രാവിലത്തെ കോട കണ്ടില്ല നിങ്ങള്? ഇത് വയനാട്ടിലല്ല, നമ്മളെ മലബാറിന്റെ ഊട്ടിയിലാ. ഏറ്റവും വലിയ ചില്ലുപാലങ്ങളിൽ ഒന്നുള്ളേ മലപ്പുറത്തിന്റെ സ്വന്തം മിനി ഊട്ടിയിലാ. ഓ ഇതാ പറ്റി വലിയ വീഡിയോ എന്നും പറഞ്ഞ് കൊണ്ടുവന്നതെന്ന് കരുതി തട്ടി മാറ്റല്ലേ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇത് നിങ്ങൾ കണ്ട മിനി ഊട്ടിയല്ല. വീഡിയോ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടിക്കോളി. മിനി ഊട്ടിയിൽ പോവാത്തോലാരും ഉണ്ടാവില്ല. ഇനി പോവാത്തോലുണ്ടെങ്കിൽ നിങ്ങളോടും പോയോലോടും കൂടി പറയാണ്, രാവിലെ അലാറം വെച്ച് നീച്ചിങ്ങാണ്ടൊന്ന് പോയോക്കോണ്ടി. ഇതാ നോക്കി, എന്താ ചൊറുക്ക്. പച്ചപ്പിന്റെ മുകളിൽ കമ്പിളി പുതപ്പിട്ട മാതിരി കോട കിടക്കണ കിടപ്പ് കണ്ടില്ലേ? ക്യാമറ അങ്ങനെ സൂം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ചൊറുക്ക് നോക്കി ചങ്ങായിമാരെ. ആവുന്റെ ഇഷ്ടാ ഈ കാഴ്ചക്കല്ലേ പൈസ ചെലവില്ലാതെ കാണാൻ കഴിയണ കാഴ്ച. അത് പുതപ്പിട്ട് മൂടി കിടന്നുറങ്ങിയാ കിട്ടുമോ? എന്നാ നോക്കി, ഞാൻ പോയി ഇരിക്കണ ഈ കവുങ്ങിന്റെ അലകിന്റെ ബാക്കിക്ക് നോക്കി, കോടയാണത്. ഇവിടെ മൊത്തം കോട മൂടിയാണ്. മുന്നുക്ക് മുന്നുക്ക് പോകും തോറും കോടമഞ്ഞിങ്ങനെ കൂടി കൂടി വരികയാണ്. എവിടുന്ന് നോക്കിയാലും കോട ഞമ്മളെ മാടി വിളിച്ചണ കാഴ്ച. അങ്ങോട്ട് നോക്കി, ആ കാണുന്നതാണ് ലോകായ ലോകത്തുനിന്ന് മൊത്തം ആൾക്കാർ പാഞ്ഞു വരണേ. ഇന്ത്യയിലെ കേരളത്തിലൊക്കെ ഏറ്റവും വലിയ ചില്ലുപാലത്തിൽപ്പെട്ട ഒന്നാണെന്ന് ആൾക്കാർ പറയണേ ഒന്നൊന്നര ചില്ലുപാലം. അതിൻ്റെ ഒരു അറ്റം കോടയിൽ മൂടിയാണ്. പക്ഷേ ഒരു കാര്യം ഉണ്ടമ്പാനെ, ഈ രാവിലെയും അയിമല് കപ്പിൾസ് ഉണ്ട്, വൈബാക്കുണ്ട്. എന്നാ അത് കണ്ണോണ്ട് കാണാൻ കഴിയൂല, അത്രക്ക് കോടുണ്ട്. എന്നാ ക്യാമറയിൽ കാണുന്നുണ്ടോ? അതുമില്ല. അപ്പൊ കോടന്റെ ലെവൽ എത്രയെന്ന് മനസ്സിലായില്ലേ? വൈകുന്നേരം കെട്ടായ പല നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരെ കൊണ്ട് നിറയുന്ന മിനിയൂട്ടിയിലെ റോഡെന്ന തോട്ടുകൂടെ ഞങ്ങൾ മുന്നിക്ക് നടന്ന്. ഇതാണ് മിസ്റ്റി ലാൻഡ്. ഇവിടെയാണ് ആ വലിയ ചില്ലുമ്പാലുള്ളത്. നമ്മൾ അൻവർ ബായ് ഇവിടെ ഉണ്ടായിനി. അതുകൊണ്ട് കോട പോച്ച കാഴ്ച ചില്ലുമ്പാലത്തുമെന്നാണ് കാണാൻ തീരുമാനിച്ചു. ഈ കാണുന്നതാണ് പഴയ ചില്ലുപാലം. വന്നന്ന് രാജാവേനി, ഇപ്പൊ മൂർച്ച പോയ കത്തിന്റെ അവസ്ഥയാണ്. അതിന്റെ മൂർച്ചം കെടുത്തിയ ആളാണ് ആ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. കോടയും ചില്ലുപാലും തമ്മിൽ കെട്ടിപ്പിടിച്ച് കിടക്കണ കാഴ്ച കണ്ടോ? ഇതാ കണ്ടോളി ചങ്ങായിമാരെ. ഞാനിങ്ങനെ ചില്ലുമ്പാലത്തുമ്പോ കൂടെ നടന്നു പോരുമ്പോ പാലത്തിന്റെ ചൊറുക്ക് കൂട്ടണ ലൈറ്റും പാട്ടും അതെന്നെ പ്രകൃതി കനിഞ്ഞു തരണേ കോടമഞ്ഞും. കാലോണ്ടൊന്നാണ് തുടച്ചാല് കാലനെ താഴത്തേക്ക് അങ്ങോട്ട് കാണും. അത്രക്ക് താഴ്ചണ്ട് താഴത്തേക്ക്. മര്യാദക്ക് താഴത്തേക്കൊന്ന് നോക്കിയാല് നടക്കാൻ പേടിയാവും. ഇനി താഴത്താരേലും പോയിരുന്നാല് മുകളിലുള്ളോലെ ഒന്നും കാണാതെക്കാൻ വേണ്ടി ഇടാനുള്ളതൊക്കെ ഇട്ടാണ്ടി. അത് ഇടാൻ മറന്നാണ്ട് വരണ്ട, പണി വാളും. ഈ ചില്ലുപാലത്തുമ്മൽ കയറിയാണ്ട് കോടനെ തൊട്ട് തൊട്ടില്ലാന്ന് പറയണ മാതിരി ഞമ്മക്ക് അനുഭവിച്ചറിയാം. അവന്റെ റബ്ബേ, എന്താണിത് ലോകം. അപ്പൊ രാവിലെ തന്നെ അലാറം വെച്ച് നീച്ചത് മുതലാകണ കാഴ്ചകൾ. ഗ്ലാസുമ്മൽ കയറിയിട്ടും കയറാതെയും ഒക്കെ നിങ്ങളെ കാണിച്ച്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് ഈ കാണുന്നതാണ് നാടായ നാട്ടിൽ നിന്ന് വരുന്ന നിക്കാഹ് കഴിഞ്ഞോലും കെട്ടിയോളും കെട്ടിയോനും ഫോട്ടോ എടുക്കണേ ഒരു സ്പോട്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണണേ മലയാളത്തിൽ എഴുതിയ മിനിയൂട്ടിൻ്റെ ഒരു സ്പോട്ട്. അവിടുന്ന് ഒരു ഫോട്ടോ എടുത്ത് ഇനിയിപ്പോൾ ഞാനായിട്ട് കുറക്കണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് നീങ്ങാണ്. ഈ പാർക്കുകളൊക്കെ വരുന്നതിൻ്റെ മുന്നേ ആൾക്കാർ വന്ന് കൂടിനെ മിനിയൂട്ടിൻ്റെ ഈ ഭാഗത്തും വന്ന് ഇവിടെ നല്ല കോട മൂടി കിടക്കുക കേട്ടോ. ഒരു കാലത്ത് ഇവിടെ ഇനി ആൾക്കാർ മൊത്തം ഉണ്ടായിന്. തിരിച്ച് നാട്ടിക്ക് പോരുമ്പോഴും കോട കൂടില്ലാതെ കുറയണില്ല. കാലാവസ്ഥ നോക്കി വന്നാൽ ഒരു എട്ട് എട്ടര മണി വരെ അടിപൊളി കോടമഞ്ഞ് പുതച്ച് കിടക്കുന്നത് കാണാം. റോഡ് കുറച്ച് മോശമാണ് കേട്ടോ, അത് കരുതുക. പത്ത് മണിയാകുമ്പോൾ വന്നിട്ട് എവിടെ ജുനൈസേ കോടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പെരകൾ തടുപ്പുന്ന് പൊന്തുന്ന പുക കണ്ടു പോകേണ്ടി വരും, അല്ലെങ്കിൽ ചമ്മലിട്ട് കത്തിച്ചേണ്ടി വരും. ഒരു ദിവസം രാവിലെ പുതപ്പിന്റെ അടിയിൽ നിന്ന് നേരത്തെ നീച്ച് വരി ഈ കാഴ്ചയും കാണി. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു സ്ഥലത്തെ കാഴ്ചയായിട്ട് വീണ്ടും കാണാം.